DEVAMRUTHAM.
ദേവാമൃതത്തിൽ ഇനി ജ്യോതിഷ പങ്ക്തി.
DEVAMRUTHAM.
ഇന്ന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാം ആണ്ട് കന്നിമാസം പതിമൂന്നാം തീയതി, അതായത് രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ മാസം ഇരുപത്തി ഒൻപതാം തീയതി. ഇന്ന് വ്യാഴാഴ്ചയാണ്. നക്ഷത്രം മുപ്പത്തിരണ്ട് നാഴിക പൂരവും ബാക്കി ഉത്തരവുമാണ്. പതിവ് ജ്യോതിഷ പങ്ക്തിയിൽ നമ്മളോടൊപ്പം ഉള്ളത് നമുക്കൊക്കെ ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന, പ്രശ്നപരിഹാരങ്ങൾ നിർദ്ദേശിച്ചു തരുന്ന നമ്മുടെയൊക്കെ പ്രിയങ്കരനായ ഗുരുനാഥൻ ഡോക്ടർ കുടമാളൂർ ശർമാജിയാണ്. വളരെ സ്നേഹാദരങ്ങളോടെ നമുക്ക് അദ്ദേഹത്തെ ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം ശർമാജി.
നമസ്കാരം.
ഇന്നത്തെ കത്തിലേക്ക്. ശ്രീ ശർമാജി, ഞാൻ ദിവ്യ, തിരുവനന്തപുരത്ത് നിന്ന് എഴുതുന്നു. എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് എട്ട് കൊല്ലമായി. ഇതുവരെ കുട്ടികളായില്ല. പല ട്രീറ്റ്മെൻറ്റും നടത്തി, ചെയ്യാത്ത വഴിപാടുകളില്ല. ഇനി എന്താണ് ചെയ്യേണ്ടത്? താങ്കളുടെ വിശദമായ പരിഹാര നിർദ്ദേശങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ജ്യോതിശാസ്ത്രപരമായി സന്താനങ്ങളെക്കൊണ്ട് ദമ്പതികളുടെ നക്ഷത്രം തമ്മിൽ കൂട്ടി ചിന്തിക്കുമ്പോൾ ആദിമരജു, മധ്യമരജു, അന്തിമരജു എന്നീ മൂന്ന് രജുദോഷങ്ങൾ ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകമായി ശ്രദ്ധിക്കുക. എന്തെന്നാൽ മധ്യമരജു എന്ന് പറയുന്ന ദോഷം വന്നിരുന്നാൽ, പ്രത്യേകിച്ചും അനിഴം നക്ഷത്രവും പൂരാട നക്ഷത്രവും തമ്മിൽ ദമ്പതികൾക്ക് മധ്യമരജു എന്ന ദോഷമാണ്. ഈ രജുദോഷം മക്കളുണ്ടാവാനുള്ള കാലതാമസത്തെയും തടസ്സത്തെയും സൂചിപ്പിക്കുമ്പോൾ സന്താനകാരകനായിരിക്കുന്ന വ്യാഴവും കൂടെ ദുർബല സ്ഥാനത്ത് രണ്ടുപേരുടെ ജാതക നിലയിൽ വന്നാൽ മക്കൾ ഉണ്ടാവാതിരിക്കുകയും ചെയ്യുമെന്നാണ്. എത്രയെല്ലാം അത്യന്താധുനിക രീതിയിലുള്ള ചികിത്സാ രീതികൾ നടത്തുകയും പ്രതിവിധികളും പ്രായശ്ചിത്ത കർമ്മങ്ങളും ദൈവികപരമായ പ്രതിവിധികളുമൊക്കെ ചെയ്ത് വരുമ്പോൾ ചിലപ്പോൾ ഒന്നും രണ്ടും മാസത്തേക്ക് സന്താനജനനം ഉണ്ടാവും, വീണ്ടും അബോർഷൻ പോലെയുള്ള അവസ്ഥയിലേക്ക് വരികയും അങ്ങനെ പലതവണ അബോർഷൻ പോലെയുള്ള ദുഃഖകരമായ അവസ്ഥയിലേക്ക് ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ ഇതൊക്കെ വരുന്നത് ഈ മധ്യമരജു ദോഷക്കാർക്കാണ് കൂടിയ പങ്കും. ഫിസിക്കലായിട്ടുള്ള ടെസ്റ്റുകളെല്ലാം നോർമലായിട്ട് കാണുകയാണെങ്കിൽ പോലും ആദിമരജു ദോഷമുള്ളവർക്ക് കുട്ടികളുണ്ടാവാൻ ആദ്യമേ കുറേ തടസ്സം വന്നിരുന്നാലും പിന്നീട് ഉണ്ടാവും. പക്ഷേ അതിന് ഔഷധ സേവകൾ കൊണ്ടും ദൈവികപരമായിട്ടുള്ള പരികർമ്മങ്ങൾ കൊണ്ടും പ്രതിവിധി കർമ്മങ്ങളും കൊണ്ടും കുട്ടിയെ പരിപൂർണ പൂർണ്ണപ്രതിയാക്കി പ്രസവം എടുത്ത് നല്ല നല്ല കുട്ടിയെ വളർത്താൻ സാധിക്കും. മധ്യമരജുക്കാർക്കാണ് സന്താനം ഉണ്ടാകുവാനുള്ള തടസ്സം സൂചിപ്പിക്കുന്നത്. പൂർണ്ണപ്രതിയാവാനുള്ള ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ അബോർഷൻ സാധ്യതകൾ, അതുപോലെ അംഗവൈകല്യവും ഉണ്ടാവാനുള്ള സാധ്യതകൾ, അതുപോലെ തന്നെ ഇനി ഇവയെല്ലാം പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ കുട്ടികൾ സന്താനങ്ങൾ നിമിത്തം, അതായത് മധ്യമരജു ദോഷമുള്ള ദമ്പതികൾക്ക് സന്താനങ്ങൾ നിമിത്തം അവരുടെ ഫാമിലിയിൽ അഭിമാനക്ഷതങ്ങൾ ഉണ്ടാകുവാനും കുഞ്ഞുങ്ങൾ ക്രിമിനൽ സ്വഭാവത്തിലേക്ക് വളരുവാനും ഏതെങ്കിലും ആപൽസന്ധികൾ, അപകടങ്ങൾ, അത്യാഹിതങ്ങളൊക്കെ സംഭവിക്കാനും, അതുപോലെ തന്നെ ഭിന്നശേഷിയുള്ളവർ, അല്ലെ വൈകല്യങ്ങൾ മറ്റേതെങ്കിലും തരത്തിലുള്ളവർ, അതല്ലെങ്കിൽ ലോകത്തിനും കുടുംബത്തിനും സമൂഹത്തിനും നാശമായിട്ടുള്ളവർ, ധൂമകേതുക്കളായിട്ടുള്ളവർ, അല്ലെങ്കിൽ അവരെ കൊണ്ട് മനസ്സ് മടിപ്പിക്കുക, മാതാപിതാക്കൾക്ക് ഹാനികരമായിട്ട് വരിക, ഇങ്ങനെയുള്ള ദോഷങ്ങൾ പലതും സംഭവിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് കഴിഞ്ഞ എപ്പിസോഡുകളിൽ പറഞ്ഞ പോലെ പുരുഷസൂക്തം എന്ന് പറയുന്ന കർമ്മം ഒരു പതിനെട്ട് ദിവസം നടത്തി പുരുഷസൂക്ത യന്ത്രം ധരിക്കുകയും അതുപോലെ തന്നെ മഞ്ഞ പുഷ്യരാഗം എന്ന് പറയുന്ന യെല്ലോ സഫയർ നാല് ക്യാരറ്റ് വീതം ചൂണ്ടുവിരലിൽ ദമ്പതികൾ രണ്ടുപേരും വ്യാഴാഴ്ച ദിവസം അവരവരുടെ മതാചാരപ്രകാരമുള്ള പ്രാർത്ഥനകളോടുകൂടി ധരിച്ചു വരികയും നല്ല ഒരു വൈദ്യൻ്റെ നിർദ്ദേശപ്രകാരം ഫലസർപ്പീസ് എന്ന് പറയുന്ന ഔഷധവും സുകുമാരഘൃതം എന്ന് പറയുന്ന ഔഷധവും ദമ്പതികൾ രണ്ടുപേരും ശുദ്ധവൃത്തിയായിട്ട് സേവിച്ചു വരികയും ചെയ്താൽ ഒരു സന്താനയോഗത്തിന് സാധ്യതയുണ്ട്. ഈ പറഞ്ഞ മധ്യമരേജു ദോഷക്കാർക്കെല്ലാം ഈ പറഞ്ഞ പ്രതിവിധികൾ ബാധകമാണ്.
ജ്യോതിഷ പങ്ക്തിയുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ ഡോക്ടർ കുടമാളൂർ ശർമാജിയിൽ നിന്നറിയാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരം സ്വായത്തമാക്കാവുന്നതാണ്.
DEVAMRUTHAM.